പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കൊടും ഭീകരൻ അഹമ്മദ് മൻസൂറിനെ വധിച്ച ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഗാസയിലേക്ക് നടത്തിയ അതിരൂക്ഷമായ വ്യോമാക്രമണത്തിലാണ് അഹമ്മദ് മൻസൂറിനെ ഇസ്രായേലി സേന വധിച്ചത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിലെ റോക്കറ്റ് വിഭാഗത്തിന്റെ മേധാവിയായിരുന്നു കൊടും ഭീകരനായ അഹമ്മദ് മൻസൂർ. 2023 ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ ഒളിയുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത വ്യക്തി കൂടിയാണ് അഹമ്മദ് മൻസൂർ. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ എണ്ണപ്പെട്ട കൊടും ഭീകരരിൽ ഒരാളായ അഹമ്മദ് മൻസൂറിനെ IDF വധിച്ചിരിക്കുന്നു. അഹമ്മദ് മൻസൂറിനെ തേടി കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഗാസയിലുടനീളം തിരച്ചിൽ നടത്തുകയായിരുന്നു. ഒടുവിൽ അഹമ്മദ് മൻസൂർ ഒളിച്ചിരിക്കുന്ന ഇടത്തെക്കുറിച്ച് വളരെ കൃത്യമായ വിവരം ലഭിക്കുകയും ആ കെട്ടിടത്തിലേക്ക് IDF അതിശക്തമായ രീതിയിൽ വ്യോമാക്രമണം നടത്തുകയുമായിരുന്നു. IDFന്റെ ആക്രമണത്തിൽ 43 പേരാണ് ഒറ്റ ദിവസം മാത്രം, 43 ഹമാസ് ഭീകരന്മാരാണ് ഒറ്റ ദിവസം മാത്രം കൊല്ലപ്പെട്ടത്. നിരവധി ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ആ ഗാസയിലുടനീളം നടത്തി. കഴിഞ്ഞ 72 മണിക്കൂറിനിടെ 200-ലധികം ഹമാസ് കേന്ദ്രങ്ങളിലേക്കാണ് ഗാസയിൽ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. 100ഓളം ഹമാസ് ഭീകരന്മാർ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മാർച്ച് മാസം 18-ന് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം നടന്ന ഏറ്റവും രൂക്ഷമായ യുദ്ധമാണ് കഴിഞ്ഞ 72 മണിക്കൂറുകളിൽ ഗാസയിൽ നടന്നത്. ഗാസയുടെ ഭൂപ്രദേശങ്ങളെ ഒന്നാകെ കീറി മുറിച്ചുകൊണ്ട് എല്ലാ കെട്ടിടങ്ങളെയും ബങ്കറുകളെയും ഭൂഗർഭ ടണലുകളെയും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള വൻ ആക്രമണമാണ് ഗാസയിലുടനീളം ഇസ്രായേൽ നടപ്പാക്കിയത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞത് ഹമാസിന്റെ കോട്ടകൊത്തളങ്ങളാണ്. ഹമാസിന്റെ ബങ്കറുകളും ഭൂഗർഭ ഒളിയിടങ്ങളുമെല്ലാം തന്നെ ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരമൊരു ആക്രമണത്തിലാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട കമാൻഡറും റോക്കറ്റ് വിഭാഗം മേധാവിയുമായ അഹമ്മദ് മൻസൂർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അഹമ്മദ് മൻസൂറിനൊപ്പം 40-ലധികം കൊടും ഭീകരന്മാരെയാണ് ഗാസയിൽ ഇസ്രായേലി സേന തീർത്തൊടുക്കിയത്. ഗാസയിലെ ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലുടനീളം ഹമാസിനെ തീർത്തു കെട്ടാനുള്ള, ഹമാസിന്റെ നടുവൊടിക്കാനുള്ള അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് ഹമാസ് ഭീകരന്മാർ എന്നുള്ള വിവരമാണിപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്.